അങ്ങനെ ഒടുവിൽ കൺഫേം ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ തന്നെ കേരള റൈറ്റ് ബാക്ക് ശക്തിപ്പെടുത്താൻ അമേർ റണൗഡേനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സീസണിൽ 7 ഗോൾ കോൺട്രിബ്യൂഷൻ സോഫാർ ഒഡീഷയ്ക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്. ഒഡീഷയിൽ ലോണിലെത്തിയ താരമാണ് അത്. മുംബൈ സിറ്റി ലോണിലാണ്. ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിയിൽ നിന്നാണ് ഇപ്പോൾ മേടിച്ചിരിക്കുന്നത് അമേർ റണൗഡേനെ. അപ്പോൾ ജൂൺ ലാസ്റ്റോടുകൂടി കോൺട്രാക്റ്റ് അവസാനിക്കും മുംബൈയുമായിട്ടുള്ളത്. അവരെ ലോൺ അവസാനിക്കും. അപ്പോൾ അടുത്ത സീസണിന് വേണ്ടി ഒരു പ്രീ കോൺട്രാക്റ്റ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. അടുത്ത സീസണിലായിരിക്കും അമേർ റണൗഡെ ക്ലബിലേക്ക് എത്താനായിട്ട് പോകുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് signed a pre agreement with keralablasters in the going ISL 2024-25 സീസണിൽ തന്നെ, വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ former Mumbai City right back പൊസിഷനിലുള്ള താരമായ അമേർ റണൗഡെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അമേർ റണൗഡെ അടുത്ത സീസണിലായിരിക്കും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും മികച്ചൊരു സൈനിങ് ആയിരിക്കും ഇത് നടന്നാൽ ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ആരാധകർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം കോച്ച് പോലും ഇപ്പോൾ തീരുമാനമായിട്ടില്ല, അതിനു മുമ്പ് ഇങ്ങനെ താരങ്ങളെ മേടിക്കുന്നത് എന്തിനാണ്? സത്യമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റാണ് വരുന്നിടത്ത് വെച്ച് കാണാനേ സാധിക്കുകയുള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും.